ജപമാല നമസ്കാരം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു. മംഗളവാർത്ത, സന്ദർശനം, പിറവി, യേശുക്രിസ്തുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കൽ, ദേവാലയത്തിൽ യേശുവിനെ കണ്ടെത്തൽ എന്നീ സന്തോഷകരമായ രഹസ്യങ്ങളും യോർദാനിൽ വെച്ച് നടത്തിയ മാമോദിസ, കാനായിലെ കല്യാണ വിരുന്ന്, ദൈവരാജ്യത്തെയും അനുതാപത്തെയും കുറിച്ചുള്ള പ്രഘോഷണം, രൂപാന്തരീകരണം, കുർബാന സ്ഥാപനം എന്നീ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളും ഗെത്സെമൻ തോട്ടത്തിലെ തീവ്രവേദന, തൂണിൽ കെട്ടി പ്രഹരിക്കൽ, മുൾമുടി ധരിപ്പിക്കൽ, കുരിശു ചുമക്കൽ, കുരിശിൽ തറയ്ക്കൽ എന്നീ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളും ഉത്ഥാനം, സ്വർഗാരോഹണം, പരിശുദ്ധാത്മാവിൻ്റെ അവരോഹണം, കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണം, കന്യകാമറിയത്തെ സ്വർഗറാണിയായി കിരീടമണിയിക്കൽ എന്നീ മഹത്വത്തിൻ്റെ രഹസ്യങ്ങളും ജപമാല നമസ്കാരത്തിൽ നാം ധ്യാന വിഷയമാക്കുന്നു.